അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്ര എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു അത്ഭുത കുഞ്ഞിന്റെ ജനനം. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21, റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച രാവ് പ്രഭാതത്തോടടുത്ത സമയം മക്കയിൽ ഒരു കുഞ്ഞു ജനിച്ചു. ഖുറേഷി ഗോത്രത്തിലെ അബ്ദുൽ മുത്തലിബ് മകൻ അബ്ദുള്ളയാണ് ആ കുഞ്ഞിന്റെ പിതാവ്. മാതാവ് ബനു സുഹറ ഗോത്രത്തിലെ വഹബിന്റെ മകൾ ആമിന ബീവിയുമാണ്. കുഞ്ഞ് പിറക്കുന്നതിന്റെ 7 മാസങ്ങൾക്ക് മുമ്പ് പിതാവ് അബ്ദുള്ള മരണപ്പെട്ടു. ജനന വാർത്തയറിഞ്ഞ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് ഏറെ സന്തോഷിച്ചു. കുട്ടിയെ പരിശുദ്ധ കഅബയിൽ കൊണ്ടുപോയി അള്ളാഹുവിനെ സ്തുതിച്ചു, പ്രാർത്ഥന ചെയ്തു. 7-ാം ദിവസം അഖീഖത്തറുത്തു. ഖുറേഷികളെ ക്ഷണിച്ച് സദ്യ നൽകി മുഹമ്മദ് എന്ന് പേര് വിളിക്കുകയും ചെയ്തു. ഈ അത്ഭുത കുഞ്ഞ് ആരാണെന്നറിയാമോ? അതാണ് നമ്മുടെ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയം പല അത്ഭുതങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഭൂമുഖത്തുള്ള ബിംബങ്ങളെല്ലാം തലകുത്തി വീണു. അനുഷിർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം പൊളിഞ്ഞു തരിപ്പണമായി. പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീ അണഞ്ഞുപോയി. ഇറാനിലെ സാവ തടാകം വറ്റി വരണ്ടു. സമാവ തായ്വരയിൽ സമുദ്ര സമാനമായ ജലപർവ്വതമുണ്ടായി. ഇൻഷാ അല്ലാഹ് വീണ്ടും തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് നബിയുടെ ചരിത്രങ്ങളെക്കുറിച്ച് പറയാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.